Welcome to Aceapp. I am Ameen Khan. വിഷയം ഇന്ത്യൻ ഭരണഘടനയാണ്. psc പരീക്ഷകളിൽ ഇന്ത്യൻ ഭരണഘടനയുടെ പ്രാധാന്യം ഏവർക്കും അറിയാം. എത്രത്തോളം പ്രധാനമുള്ളതാണ്, എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് ഈ വിഷയമെന്ന് നമുക്കറിയാം. മുഴുവൻ psc പരീക്ഷകളിലും ഏറ്റവും കട്ടിയുള്ള ഭാഗങ്ങളിൽ ഒന്നാണ് ഇന്ത്യൻ ഭരണഘടന. ഇന്ത്യൻ ഭരണഘടനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചെറിയ ഭാഗം നമുക്ക് പരിചയപ്പെടാം. മൗലികാവകാശങ്ങൾ അല്ലെങ്കിൽ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് എന്ന് പറയും. എന്താണ് മൗലികാവകാശങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒരു വ്യക്തിക്ക് അടിസ്ഥാനപരമായിട്ട് ലഭിച്ചിരിക്കേണ്ട അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ പൗരന് അടിസ്ഥാനപരമായി ലഭിച്ചിരിക്കേണ്ട അവകാശങ്ങളാണ് മൗലികാവകാശങ്ങളെന്ന് പറയുന്നത്. മൗലികാവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം മൂന്നിനകത്താണ് പ്രതിപാദിക്കുന്നത്. എന്താണ് ഭാഗം മൂന്ന്? മൗലികാവകാശങ്ങൾ. എത്രാമത്തെ ആർട്ടിക്കിൾ മുതലാണ് തുടങ്ങുന്നത്? ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ എത്ര വരെ? മുപ്പത്തി അഞ്ച് വരെ. അപ്പോൾ ഭാഗം മൂന്ന് ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ മുപ്പത്തിയഞ്ച് വരെ പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഭാഗമാണിതെന്ന് പറയപ്പെടുന്നത് മൂന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത്. ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട മൗലികാവകാശങ്ങളിൽ നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത് നോക്കാം. ഏതൊരു പൗരനും psc എഴുതുന്നവർക്കും എഴുതാത്തവർക്കൊക്കെ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കേണ്ടതാണ് ഈ പറയുന്ന മൗലികാവകാശങ്ങൾ എന്ന് പറയുന്നത്. psc പരീക്ഷ എഴുതുന്നവർക്കും അല്ലാത്തവർക്കും ഏറ്റവും അടിസ്ഥാനപരമായിട്ട് കുറച്ച് നിയമങ്ങളൊക്കെ വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമായിട്ട് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മൗലികാവകാശങ്ങളിലെ കുറച്ച് ഭാഗം നമുക്കൊന്ന് പരിശോധിക്കാം. നോക്കാം നമുക്ക് ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം മൂന്നിനകത്തെ പതിനാലാമത്തെ ആർട്ടിക്കിൾ എന്തിനെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? ആർട്ടിക്കിൾ പതിനാല് പ്രതിപാദിക്കുന്നു ഈക്വാളിറ്റി ബിഫോർ ലോ. നിയമത്തിന് മുന്നിൽ എല്ലാവരും സമന്മാരാണെന്ന് പ്രതിപാദിക്കുന്നതാണ് എത്രാമത്തെ ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ പതിനാല് എന്ന് പറയുന്നത്. പതിനാലാമത്തെ ആർട്ടിക്കിൾ കഴിഞ്ഞാൽ പതിനഞ്ചും സമത്വത്തെക്കുറിച്ച് തന്നെയാണ്. പക്ഷേ എന്ത് തരം സമത്വമാണ്? പതിനഞ്ചാമത്തെ സമത്വം എന്ന് പറയുന്നത് ജാതിയുടെ പേരിലോ മതത്തിൻ്റെ പേരിലോ വർഗത്തിൻ്റെ പേരിലോ ലിംഗത്തിൻ്റെ പേരിലോ സ്ഥലത്തിൻ്റെ പേരിലോ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, വിവേചനം കാണിക്കാൻ പാടില്ല എന്ന് പ്രതിപാദിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ മൗലികാവകാശത്തിൽപ്പെട്ട പതിനഞ്ചാമത്തെ ആർട്ടിക്കിളിലാണ് പ്രതിപാദിക്കുന്നത്. പതിനഞ്ച് കഴിഞ്ഞാൽ പതിനാറാമതൊരു ആർട്ടിക്കിൾ ഉണ്ട്. എന്താണ് പതിനാറാമത്തെ ആർട്ടിക്കിൾ? അവസര സമത്വമാണ്. എന്തവസരം? യോഗ്യതയുള്ള ഒരേ യോഗ്യതയുള്ള ആളുകൾക്ക് തുല്യ അവസരമായിരിക്കണം ഇന്ത്യ രാജ്യത്ത്. ഈക്വാളിറ്റി ഓഫ് ഓപ്പർച്യൂണിറ്റി എന്ന് പറയും. അവസര സമത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിളാണ് എത്രാമത്തെ ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ പതിനാറ് എന്ന് പറയുന്നത്. പതിനാറ് കഴിഞ്ഞാൽ പതിനേഴാമതൊരു ആർട്ടിക്കിൾ ഉണ്ട്. എന്താണ് പതിനേഴാമത്തെ ആർട്ടിക്കിൾ? Abolition of untouchability. എന്താണ് അബോളിഷൻ ഓഫ് അൺടച്ചബിലിറ്റി? തൊട്ടുകൂടായ്മയെ ഇല്ലാതാക്കുക. ഗാന്ധിജി കണ്ട സ്വപ്നമായിരുന്നു അബോളിഷൻ ഓഫ് അൺടച്ചബിലിറ്റി. പക്ഷേ മരണം വരെ ഇത് സാധ്യമാക്കാൻ ആർക്ക് കഴിഞ്ഞിട്ടില്ല? ഗാന്ധിജിക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വന്ന സമയത്ത് ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവായിട്ട് നാം കണക്കാക്കുന്ന ഡോക്ടർ ബി ആർ അംബേദ്കർ മുൻകൈയെടുത്തുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനേഴ് മാറ്റിവെച്ചു. എന്തിനു വേണ്ടിയിട്ടാണ്? ഭരണഘടനയിൽ ആർട്ടിക്കിൾ പതിനേഴ് പറയുന്നു തൊട്ടുകൂടായ്മയെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആർട്ടിക്കിൾ. ഈ ആർട്ടിക്കിൾ ഇന്ത്യ രാജ്യത്ത് പാസ്സാകുമ്പോൾ സഭയിലുള്ള മുഴുവൻ ആളുകളും ഒന്നടങ്കം ഗാന്ധിജി കീ ജയ് എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചിട്ടാണ് ഈ ഈ പറയുന്ന ആർട്ടിക്കിൾ പതിനേഴ് പാസ്സാക്കുന്നത്. കാരണം രാജ്യത്തു നിന്നും എന്ത് തുടച്ചു നീക്കിയിരിക്കുന്നു? തൊട്ടുകൂടായ്മ, അസ്പർശ്യത തുടച്ചു നീക്കിയിരിക്കുന്നു. പതിനേഴ് കഴിഞ്ഞാൽ പതിനെട്ടാമത്തെ ആർട്ടിക്കിളാണ്. എന്താ പതിനെട്ടാമത്തെ ആർട്ടിക്കിൾ? അബോളിഷൻ ഓഫ് ടൈറ്റിൽസ് എന്ന് പറയും. അബോളിഷൻ ഓഫ് ടൈറ്റിൽസ് എന്ന് പറഞ്ഞാൽ പദവി നാമങ്ങൾ, ബഹുമതി നാമങ്ങൾ നിർത്തലാക്കുന്നതാണ് പതിനെട്ടാമത്തെ ആർട്ടിക്കിൾ എന്ന് പറയുന്നത്. പതിനെട്ട് കഴിഞ്ഞാൽ പത്തൊമ്പതാമത്തെ ആർട്ടിക്കിൾ ഫണ്ടമെന്റൽ ഫ്രീഡംസ് അല്ലെങ്കിൽ മൗലിക സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് എത്രാമത്തെ ആർട്ടിക്കിൾ? പത്തൊമ്പതാമത്തെ ആർട്ടിക്കിൾ. ഇന്ത്യ രാജ്യത്ത് ഏതൊരു പൗരനും അവനവന് രാജ്യത്ത് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് സ്വാതന്ത്ര്യങ്ങളുണ്ട്. സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം, കൂട്ടം കൂടാനുള്ള സ്വാതന്ത്ര്യം, സഞ്ചരിക്കാനും മറ്റു സ്ഥലങ്ങളിൽ പോയി താമസിക്കാനും ജോലി ചെയ്യാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഈ സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന എത്രാമത്തെ ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ പതിനഞ്ചിലാണ് ഫണ്ടമെന്റൽ ഫ്രീഡം എന്നാണ് അതിന് പറയുക. പത്തൊമ്പത് കഴിഞ്ഞാൽ പിന്നെ ഇരുപതാമത്തെ ആർട്ടിക്കിളാണ്. എന്താണ് ഇരുപതാമത്തെ ആർട്ടിക്കിൾ? ഇരുപതാമത്തെ ആർട്ടിക്കിൾ പറയുന്നു, ഒരാളെ ഒരു കുറ്റത്തിന് ഒന്നിൽ കൂടുതൽ തവണ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ശിക്ഷിക്കാൻ പാടില്ല എന്ന് പ്രതിപാദിക്കുന്ന എത്രാമത്തെ ആർട്ടിക്കിളാണ്? ഇരുപതാമത്തെ ആർട്ടിക്കിളാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ ഏറ്റവും സുപ്രധാനമായ മറ്റൊരു ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എന്ന് പറയുന്നത്. എന്താണ് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന്? ഒരു വ്യക്തിക്ക് അടിസ്ഥാനപരമായി ലഭിച്ചിരിക്കേണ്ട അവകാശം കൂടിയാണ് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എന്ന് പറയുന്നത്. റൈറ്റ് ടു ലിവ് എന്നാണ് പറയുന്നത്, ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം. ഇന്ത്യ രാജ്യത്ത് ഏതൊരു പൗരനും അയാളുടെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് ജീവിക്കാനുള്ള അവകാശമാണ് എത്രാമത്തെ ആർട്ടിക്കിൾ പറയുന്നത്? ആർട്ടിക്കിൾ ഇരുപത്തിയൊന്നിൽ പറയുന്നതെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയിലെ പരമപ്രധാനമായ മറ്റൊരു ഭേദഗതിയിലൂടെ നിലവിൽ വന്ന ഒരു ആർട്ടിക്കിൾ ഉണ്ട്, ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ. എന്താണ് ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ എന്ന് പറയുന്നത്? ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം ലഭിക്കൽ അവരുടെ മൗലികാവകാശമായി മാറ്റിയതാണ് ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ എന്ന് പറയുന്നത്. ഇരുപത്തൊന്ന് എ നിലവിൽ വരുന്നത് ഭരണഘടനയുടെ എൺപത്തി ആറാമത്തെ ഭേദഗതിയിലൂടെയാണ് ഇരുപത്തൊന്ന് എ എന്ന് പറയുന്ന ആർട്ടിക്കിൾ നിലവിൽ വരുന്നത്. ഇതോടുകൂടിയാണ് ഇന്ത്യ രാജ്യത്ത് എല്ലാ വിദ്യാർത്ഥികൾക്കും സൗജന്യമായിട്ട് നിർബന്ധിത വിദ്യാഭ്യാസം കിട്ടിത്തുടങ്ങിയത്. ഇരുപത്തിയൊന്ന് എ കഴിഞ്ഞാൽ പിന്നെ പഠിക്കണം ഇരുപത്തിരണ്ടാമത്തെ ആർട്ടിക്കിൾ. എന്താണ് ഇരുപത്തിരണ്ടാമത്തെ ആർട്ടിക്കിൾ? അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകളുടെ സംരക്ഷണത്തെക്കുറിച്ചാണ് ഇരുപത്തിരണ്ടാമത്തെ ആർട്ടിക്കിൾ പ്രതിപാദിക്കുന്നത്. അതായത് അന്യായമായി ഒരാളെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, തടങ്കലിൽ വെക്കാൻ പാടില്ല എന്ന് പ്രതിപാദിക്കുന്നതാണ് എത്രാമത്തെ ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത്. ഇരുപത്തിരണ്ട് കഴിഞ്ഞാൽ പിന്നെ പഠിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ആർട്ടിക്കിളാണ് ഇരുപത്തിമൂന്നാമത്തെ ആർട്ടിക്കിൾ. എന്താണ് ഇരുപത്തിമൂന്നാമത്തെ ആർട്ടിക്കിൾ? ചൂഷണം, അടിമത്തം എന്നിവ നിർത്തലാക്കിയതാണ് എത്രാമത്തെ ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ ഇരുപത്തിമൂന്നെങ്കിൽ ഇരുപത്തിമൂന്ന് കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തിനാലാമത്തെ ആർട്ടിക്കിൾ ഇന്ത്യ രാജ്യത്ത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് പ്രായപൂർത്തിയാകാത്ത മക്കളെ കൊണ്ട് ജോലി എടുപ്പിക്കുന്നതിനെതിരെയുള്ള ആർട്ടിക്കിളാണ്. ബാലവേല നിരോധനമാണ് എത്രാമത്തെ ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ ഇരുപത്തിനാല്. കഴിഞ്ഞ മലപ്പുറം ജില്ല എൽ ഡി സിയുടെ ചോദ്യമാണ് ബാലവേല നിരോധനം ഇന്ത്യൻ ഭരണഘടനയിലെ എത്രാമത്തെ ആർട്ടിക്കിളാണ് പ്രതിപാദിക്കുന്നത് ചോദിക്കുന്നുണ്ട്. ഇരുപത്തിനാല് കഴിഞ്ഞാൽ പിന്നെ പഠിക്കണം ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ മതസ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ആർട്ടിക്കിളാണ് പ്രതിപാദിക്കുന്നത്. ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും ആ മതത്തിൻ്റെ ആചാരങ്ങൾ അനുഷ്ഠിക്കാനുമുള്ള സ്വാതന്ത്ര്യമാണ് ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് വരെയുള്ള ആർട്ടിക്കിൾസ് പ്രതിപാദിക്കുന്നത്. ആ മതസ്വാതന്ത്ര്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ ആർട്ടിക്കിളാണ് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ പ്രതിപാദിക്കുന്നതെങ്കിൽ പിന്നീട് നോക്കണം ഇരുപത്തിയൊൻപത് രാജ്യത്ത് ന്യൂനപക്ഷ മതവിഭാഗക്കാരുണ്ട്. മുസ്ലിം, ക്രിസ്ത്യൻ, ജൈനൻ, ബുദ്ധൻ, സിഖ് പോലെയുള്ള മതവിഭാഗക്കാരെയാണ് നമ്മൾ ന്യൂനപക്ഷ മതവിഭാഗക്കാരായിട്ട് കണക്കാക്കുന്നത്. ഇവരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഇന്ത്യൻ ഭരണഘടനയിൽ പ്രത്യേകം ആർട്ടിക്കിൾ മാറ്റിവെച്ചു. എത്രാമത്തെ ആർട്ടിക്കിളാണ്? ആർട്ടിക്കിൾ ഇരുപത്തിയൊൻപത്. കാരണം രാജ്യത്തെ ഭൂരിപക്ഷ മതവിഭാഗക്കാർ ആരെ അടിച്ചമർത്താൻ പാടില്ല, ഈ ന്യൂനപക്ഷക്കാരെ അടിച്ചമർത്താൻ പാടില്ല എന്ന് പ്രതിപാദിക്കുന്നത് എത്രാമത്തെ ആർട്ടിക്കിളാണ്? ആർട്ടിക്കിൾ ഇരുപത്തിയൊമ്പതിലാണെങ്കിൽ ഇതേ മതവിഭാഗക്കാർക്ക് മറ്റൊരു സൗകര്യം കൂടെ ചെയ്തു കൊടുത്തു. ആർട്ടിക്കിൾ മുപ്പത് എന്തിനെ കുറിച്ചാണ്? ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തമായിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ തുടങ്ങാനുള്ള സൗകര്യമാണ് എത്രാമത്തെ ആർട്ടിക്കിൾ പ്രതിപാദിക്കുന്നത്? ആർട്ടിക്കിൾ മുപ്പതിൽ പ്രതിപാദിക്കുന്നത്. അപ്പോൾ ആർട്ടിക്കിൾ മുപ്പതും ഇരുപത്തൊമ്പതും ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ അവസാനമായിട്ട് ഓർത്തിരിക്കുക, ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് ഇന്ത്യ രാജ്യത്ത് ഭരണഘടനക്കകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ആർട്ടിക്കിളിൽ ഒന്നാണ്. പി എസ് സിയുടെ ആവർത്തന ചോദ്യമാണ്. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് സുപ്രീം കോടതിയുടെ റിട്ടിനെ കുറിച്ചാണ്. സുപ്രീം കോടതിക്ക് എന്ത് പുറപ്പെടുവിക്കാം? റിട്ട് പുറപ്പെടുവിക്കാനുള്ള അവകാശമാണ് എത്രാമത്തെ ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് എന്ന് പറയുന്നത് ഭരണഘടനാ പ്രതിവിധി എന്നാണ് പറയുക. നമുക്ക് അഞ്ച് തരം റിട്ടുകളുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വരും ദിവസങ്ങളിലെ ക്ലാസ്സുകളിൽ പരിചയപ്പെടാം. ഒരു ഏതാനും ചില വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം മാത്രമാണ് നമ്മൾ ചർച്ച ചെയ്തത്. നമുക്ക് നോക്കാം, നമുക്ക് ഭാവി ക്ലാസ്സുകളിലായിട്ട് ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചുള്ള മറ്റു ക്ലാസ്സുകളെല്ലാം നമുക്ക് ഓരോന്നോരോന്നായിട്ട് പഠിച്ചു പോകാം. Okay, thank you.